വർഗം കൃഷിക്കാരുടെ സമരത്തെ പിന്തുണച്ചുകൊണ്ട് കൃഷിക്കാരുടെ സമരത്തെ ചവിട്ടിമെതിക്കാൻ അനുവദിക്കില്ല എന്ന് പ്രഖ്യാപിച്ച പശ്ചാത്തലത്തിലാണ് എല്ലാ പ്രതിസന്ധികളെയും അതിജീവിച്ച് സമരം മുന്നോട്ട് പോയപ്പോൾ ഒടുവിൽ മോദി വഴങ്ങി മാപ്പ് പറഞ്ഞു, 3 നിയമങ്ങളും പിൻവലിച്ചു. പക്ഷെ ഇന്നും ആ നിയമം പിൻവലിച്ചെങ്കിലും താങ്ങുവില പ്രഖ്യാപിക്കാനോ കർഷകരുടെ വൈദ്യുതി നിയമം അവരുടെ ആനുകൂല്യം വെട്ടിക്കുറയ്ക്കുന്ന നിയമത്തിൽ നിന്ന് പിന്മാറാനോ ഇന്ത്യ ഗവൺമെന്റ് സന്നദ്ധമായിട്ടില്ല. ഈ സമരം ഉയർന്നു വരുമ്പോഴാണ് അടിയന്തരാവസ്ഥ കാലത്ത് എങ്ങനെയാണോ നാവടക്കൂ പണിയെടുക്കൂ എന്ന് പ്രഖ്യാപിച്ചുകൊണ്ട് തൊഴിലാളികളെ കൈകാര്യം ചെയ്തത്, അതിന് തത്തുല്യമായി നരേന്ദ്രമോദി ഗവൺമെന്റ് തൊഴിലാളി സമരങ്ങളെ കൈകാര്യം ചെയ്യാൻ ലേബർ കോഡുകൾ 900 സംഘടിക്കാനുള്ള അവകാശം, അങ്ങനെ നിരവധിയായ സാമൂഹ്യ സുരക്ഷാ പദ്ധതികളടക്കം അതിനെയെല്ലാം തകർത്തുകൊണ്ട് മോദി 19-ലും 20-ലും കൊണ്ടുവന്ന നിയമങ്ങൾക്ക് കോൺഗ്രസ് പിന്തുണ നൽകി. അന്ന് പാർലമെന്റിൽ എതിർത്തത് വളരെ കുറച്ച് സംഘടനകളാണ്. ഇടതുപക്ഷ എംപിമാർ, CPIയുടെയും CPMന്റെയും എംപിമാർ, സമാജ്വാദി പാർട്ടിയുടെ MP, DMKയുടെ MP, ഇങ്ങനെ കുറച്ച് പേരാണ് അതിനെ എതിർത്തത്. പിന്തുണയ്ക്കാൻ ബഹുഭൂരിപക്ഷമുള്ള BJPയോടൊപ്പം കോൺഗ്രസും ചേർന്നു. കോൺഗ്രസിന്റെ എംപിമാർ ലേബർ കോഡിനെ പിന്തുണച്ചു. എന്തുകൊണ്ടവർ പിന്തുണച്ചു? കോർപ്പറേറ്റ് നയം, മുതലാളിത്ത നയമാണ് സാമ്പത്തിക രംഗത്ത് കോൺഗ്രസ് തുടരുന്നത് എന്നതുകൊണ്ട് മുതലാളിത്തം തൊഴിലാളികളെ കൊള്ളയടിക്കുന്ന കൊള്ളയ്ക്കെതിരെ തൊഴിലാളി പ്രതിരോധിച്ചാൽ അതവരെ നിരായുധരാക്കുന്ന ലേബർ കോഡുകൾക്ക് കോൺഗ്രസ് കൈയുയർത്തി അംഗീകരിച്ച അനുഭവമാണ് നമുക്കുള്ളത്. പക്ഷേ തൊഴിലാളികൾ 20-ലും 21-ലും പണിമുടക്കടക്കം പ്രഖ്യാപിച്ചു. ലേബർ കോഡ് ഞങ്ങൾ അംഗീകരിക്കില്ല, തൊഴിലാളി വിരുദ്ധ നയം ഞങ്ങൾ അംഗീകരിക്കില്ല എന്ന് പ്രഖ്യാപിച്ചുകൊണ്ട് പണിമുടക്കടക്കം പ്രഖ്യാപിച്ചു. തുടർന്ന് മോദിക്ക് ഈ നയം നടപ്പിലാക്കാൻ ധൈര്യമുണ്ടായില്ല. ഇപ്പൊ വീണ്ടും 2025-ൽ മൂന്നാമത് മോദി അധികാരത്തിൽ വന്നപ്പോൾ സിംഗിൾ മെജോറിറ്റി ഇല്ലാത്ത മോദി കൂടുതൽ തൊഴിലാളി ജനവിരുദ്ധ നയങ്ങളുമായി മുന്നോട്ട് പോവുകയാണ്. അതിൻ്റെ ഭാഗമായി 2025 ഏപ്രിൽ 19-ന് ലേബർ കോഡ് നടപ്പിലാക്കുമെന്ന് വിജ്ഞാപനം പുറപ്പെടുവിച്ചിരിക്കുകയാണ്. രാജ്യത്തെ തൊഴിലാളികൾ ഒന്നടങ്കം പ്രഖ്യാപിച്ചു, ഞങ്ങൾ ആ വെല്ലുവിളി ഏറ്റെടുക്കുന്നു, ഞങ്ങൾ അനുവദിക്കില്ല നിങ്ങളുടെ ഈ ലേബർ കോഡുകൾ ഇവിടെ അംഗീകരിക്കാൻ. എന്താ ലേബർ കോഡിന്റെ പിന്നെ വ്യവസ്ഥകൾ?
ഒന്ന്, തൊഴിലാളി സംഘടിക്കാൻ പാടില്ല. സംഘടിക്കുന്നത് ശിക്ഷാർഹമാകുകയാണ്. സംഘടിക്കാനും വിലപേശാനുമുള്ള അവകാശം തൊഴിലാളികളുടെ പ്രധാനപ്പെട്ട അവകാശമായി മൗലികമായ അവകാശമായി നാം ഉയർത്തിപ്പിടിക്കുന്ന രാജ്യത്ത് മോദി പറയുന്നു, നിങ്ങൾ സംഘടിക്കാൻ പാടില്ല, സംഘടിക്കുന്നത് കുറ്റകരമാണ്. അങ്ങനെയാണ് തമിഴ്നാട്ടിൽ സാംസങ്ങിൻ്റെ കോർപ്പറേറ്റ്, അവർ 10 വലിയ കോർപ്പറേറ്റാണ്, ഇലക്ട്രോണിക്സ് ഉപകരണങ്ങളെല്ലാം ഉണ്ടാക്കുന്ന 10,200 തൊഴിലാളി പണിയെടുക്കുന്നിടത്ത് നക്കാപ്പിച്ച കൂലി. തൊഴിലാളി ഒരു വർഷം വരെ പണിയെടുത്തു. പിന്നെ അവർ കൂലി കൂടുതലല്ല ആദ്യം ചോദിച്ചത്, ഞങ്ങൾക്ക് സംഘടിക്കാനുള്ള അവകാശം വേണം. അവർ യൂണിയൻ രജിസ്റ്റർ ചെയ്യാൻ തീരുമാനിച്ചു. സാംസങ് പറഞ്ഞു, ആ പണി നടക്കില്ല, സാംസങ്ങിൻ്റെ പേര് ഉപയോഗിക്കാൻ പാടില്ല, അതുകൊണ്ട് ഞങ്ങളുടെ പേരിൽ നിങ്ങളിവിടെ യൂണിയൻ ഉണ്ടാക്കാൻ ഒക്കില്ല എന്നവർ. DMK നയത്തിൻ്റെ കാര്യത്തിൽ നമ്മളോടൊപ്പം നിൽക്കുന്ന DMKയും ഈ കോർപ്പറേറ്റ് സ്ഥാപനത്തിന് പിന്തുണയുമായി രംഗത്ത് വന്നു. കോടതി ഒടുവിൽ, തൊഴിലാളി ഒടുവിൽ കോടതി അഭയം പ്രാപിച്ചു. നീണ്ടുനിന്ന പോരാട്ടത്തിനൊടുവിലാണ് തൊഴിലാളിക്ക് സംഘടിക്കാനുള്ള അവകാശം നിയമത്തിൽ ലേബർ കോഡിൽ ആ വ്യവസ്ഥ എടുത്തു കളഞ്ഞിരിക്കുകയാണ്. കോടതി തൊഴിലാളികളുടെ വികാരം മാനിച്ചുകൊണ്ട് യൂണിയനിൽ സാംസങ്ങിന്റെ പേര് ചേർക്കാനും തൊഴിലാളിയുടെ യൂണിയൻ രജിസ്റ്റർ ചെയ്യാനും തീരുമാനിച്ചു. ഇപ്പൊ നമ്മൾ
വിനാശകരമായ പുതിയ ലേബർ കോഡാണ്.
എല്ലാ രീതിയിൽ ദുരുപയോഗപ്പെടുത്താനായിട്ട് സാധിക്കുമോ ആ രീതിയിലെല്ലാം അവരത് ദുരുപയോഗപ്പെടുത്തുകയും വലിയ വലിയ കോർപ്പറേറ്റുകളിൽ നിന്ന് ലഭിച്ച കോടിക്കണക്കിന് ഒരു സുദീർഘമായ പ്രസംഗത്തിലേക്ക് ഞാൻ കടക്കുന്നില്ല. നമ്മുടെ ജൂലൈ 9-ന് ദേശീയ തലത്തിൽ നടക്കുന്ന ആ വലിയ ഈ ജാഥ ഇവിടെ എത്തിച്ചേർന്നിരിക്കുന്നത്. കഴിഞ്ഞ 26-ന് CITUവിന്റെ സംസ്ഥാന ജനറൽ സെക്രട്ടറി സഖാവ് എളമരം കരീം ഉദ്ഘാടനം ചെയ്ത ജാഥ.